നമുക്ക് ഫീൽ.
ഇപ്പോൾ നിങ്ങൾ നേരിട്ടിട്ടുള്ള ഒരുവിധപ്പെട്ട എല്ലാ അഭിമുഖങ്ങളിലും നിങ്ങൾ പ്രണയത്തിലാണോ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ പ്രേമുണ്ടോ എന്നുള്ള ചോദ്യങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് വരുന്നുണ്ടല്ലോ. ഈ ശിവാംഗിയുടെ ഒക്കെ സംസാരത്തിന്റെ ഒരു ചായ ഉണ്ടല്ലേ?
ആ ചെറിയ
അയ്യോ,
കറക്റ്റാ. അയ്യോ ഒക്കെ ഓക്കെ.
ഈ ഡാൻസും പരിപാടിയും ആ പടം നമ്മൾ ജിമ്മിൽ പോയി എടുത്ത് പൊക്കുന്ന
ഡെഡ് ലിഫ്റ്റ് ആണ് നമ്മളെടുത്ത് നോക്കുന്നത്.
ഡെഡ് ലിഫ്റ്റ് ചെയ്യുന്ന അത് മാത്രമേ ഉള്ളൂ. അതുപോലെ എടുത്ത് പൊക്കി.
ഇതിനകത്ത് അങ്ങനെ ശ്രീധരന്റെ റിയാക്ഷൻസ് അങ്ങനത്തെ ഏരിയകളൊക്കെ ഉണ്ടോ മദ്രാസ് മലരില്?
ആ ആ,
നോർമൽ ഇല്ല, ഇല്ലത് തന്നെ.
ഉള്ളതൊക്കെ തന്നെയാണ്. ആ.
ഉനക്കുള്ളതൊക്കെ തന്നെ വരുന്നിട്ടാ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.
2015 Premam റിലീസായത് തൊട്ട് ഇങ്ങോട്ട് മലരെന്ന വാക്കിന് പ്രണയത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഒക്കെ ഒരു ചെറിയ ഉദാഹരണമായിട്ടൊക്കെ ആളുകൾ കാണാറുണ്ട്. ഇപ്പൊ മദ്രാസ് മലർ എന്നുള്ള പേരിലൊരു ആൽബം വരുമ്പോൾ ആ മലരിനെ എങ്ങനെയാണ് അതിനെ ഡിഫൈൻ ആവുന്നതെന്ന് അറിയാനൊരു കൗതുകമുണ്ട്. മദ്രാസ് മലർ എന്ന ഒരു ആൽബം അല്ല, അതൊരു ഷോർട്ട് മൂവിയാണ്. ആ സിനിമയുമായി ബന്ധപ്പെട്ട് നമ്മളോട് സംസാരിക്കാൻ വരുന്നത് ശ്രീതു, അർജുൻ എന്നിവരാണ്. നമസ്കാരം.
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 ഒരു കുറേ കാലമായി ഇങ്ങനത്തെ കുറേ ബ്രൈറ്റ് കളേഴ്സൊക്കെ ഉള്ള ഒരു മൂവി കണ്ടിട്ട്. അപ്പൊ അതിൻ്റെ ഒരു പ്ലസന്റ് നേച്ചർ ഉണ്ട് മൊത്തത്തിൽ. നമ്മൾ ആ 30 സെക്കൻഡ് ടീസർ കാണുമ്പോൾ നമ്മളെവിടെയൊക്കെയോ പണ്ടത്തെ ഒരു അറ്റ്ലിയൊക്കെ ചെയ്തിരുന്ന രാജാറാണിയിലൊക്കെ ചെയ്തിരുന്ന ഒരു സംഗതി ഉണ്ടല്ലോ, അത് മദ്രാസ് മലറിൽ കിട്ടുമോ?
അതെ അതെ, ഉറപ്പായിട്ടും. ഇതൊരു നമുക്ക് എനിക്ക് തോന്നുന്നു ഇവിടെ ഇങ്ങനെ short movie, musical short movie വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
ആ, വളരെ റയറാണ്. ആ, റയറാണ്.
റെയറാണ്. പിന്നെ ആൽബം അങ്ങനെ ഇപ്പൊ റെയറാണ്. ഇപ്പൊ പണ്ടത്തെ കാലത്തൊക്കെയാണ് നമ്മൾ ഓർമ്മയുണ്ട് മറ്റേ
ആ, അതെ, യെസ് യെസ്, അതെ, വാട്ടർമാൻ്റെ ആർമൊക്കെ. ആ, ഇല്ല ഇല്ല ഇല്ല,
ഇപ്പൊ അങ്ങനത്തെ ഇല്ല. ഇതൊരു നമുക്ക് കുറെ പഴയ കാലഘട്ടത്തിലേക്ക് കൂടെ പോകാന്നൊരു ത്രോ ബാക്ക് കൂടെ ഉണ്ട്.
ഒരു ത്രോ ബാക്കും കൂടിയാണ്.
ഓരോ ഫ്രെയിംസ് ആണെങ്കിലും അതിന്റെ ഒരു സെറ്റിംഗ് ഒക്കെ ആണെങ്കിലും ആ ഒരു തീമുണ്ട്.
ഈ
ആൻഡ് സോങ് വന്നിട്ട് തമിഴിലാണല്ലോ നമുക്ക്.
ആ
തമിഴിലാണ് സോങ് ആക്ച്വലി.
ബട്ട് ഡയലോഗ്സ് ഒക്കെ നമ്മൾ നോർമലാ മലയാളം ഒരു ഇതിലാണ്, പക്ഷെ സോങ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടാവും.
ആ ആ ആ ആ ഓക്കെ, തമിഴിലാണ്.
തമിഴിലാണ്, അത് മെയിനാ. വിനീത് സർ നമ്മുടെ
നമ്മുടെ കേരളം, ചെന്നൈ, ആ ഒരു വിനീതേട്ടനെ അറിയാലോ.
അതെ അതെ, വിനീതാണ് പാട്ട് പാടിയിട്ടുള്ളത്.
അത് വിനീതേട്ടന്റെ മൂവിയിലും ആ ഒരു റെഫറൻസ് കൂടുതലും കാണാം. നമുക്ക് എപ്പോഴും ഒരു, നമുക്ക് പണ്ട് തൊട്ടേ ഒരു ഫീലിങ്സ് ഉള്ളതാണ് ആ ഒരു കൈൻഡ് ഓഫ് തമിഴ്, മലയാളം, ചെന്നൈ എന്നൊക്കെ വരുമ്പോഴത്തേനും.
യെസ് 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 യെസ്. പിന്നെ പിന്നെ
അപ്പൊ നമ്മളിത് കാണുമ്പോഴത്തേക്കും കൂടുതൽ നമുക്ക് കുറെ കളക്ട് ചെയ്യാൻ പറ്റും.
ഈ നിങ്ങളിപ്പോൾ ഈ നിങ്ങളുടെ ഈ ബിഗ് ബോസിലൊക്കെ ഉള്ള നിങ്ങളുടെ ഈ ഒരു ആളുകൾ മനസ്സിലാക്കി വെച്ചിട്ടുള്ള ഒരു ഇമേജ് അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിന് ആളുകൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരു വിധമൊക്കെ ഉണ്ടല്ലോ. ഇത് ശരിക്കും ഇപ്പം ഒരു സമയത്ത് ഒരു സ്റ്റാർ പെയർ ഉണ്ടാവുമല്ലോ സിനിമയുടെ അകത്ത്, അത് അവരെ മാത്രം വെച്ചുകൊണ്ട് പിന്നെ സിനിമകൾ ഉണ്ടായിക്കൊണ്ടിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. ഞാൻ അവരെ നെയിം ചെയ്യുന്നില്ല, കുറേ സൂപ്പർ സ്റ്റാർസ് അവർക്ക് പറ്റിയൊരു സൂപ്പർ ആക്ടർ ഒക്കെ വന്നിട്ട് അങ്ങനെ നിങ്ങൾക്ക് അങ്ങനെ ആക്ച്വലി വർക്ക്സ് വരുന്നുണ്ടോ? നിങ്ങൾ രണ്ടുപേരും മാത്രം വെച്ചുകൊണ്ട് ഇങ്ങനത്തെ ഷോർട്ട് മൂവീസ്, വെബ് സീരീസുകൾ അങ്ങനെ സംഭവിക്കുന്നുണ്ടോ?
ഇപ്പൊ ഇത് നമ്മളുടെ സെക്കൻഡ് ആണല്ലോ റോള്.
ആ,
ഇതാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത് ആക്ച്വലി.
ആ
ഫസ്റ്റ്
ഓക്കെ ഓക്കെ.
ഷൂട്ട്.
ഇതാണ്. നമ്മളിപ്പോൾ അങ്ങനെ കുറെ ചെയ്യണമെന്നൊന്നും പ്ലാനൊന്നുമില്ല. നമുക്ക് നല്ല അതിനിടയ്ക്ക് വേറിനോട് വന്നു നമ്മുടെ ബിഗ് ബോസിൽ തന്നെ ഒരാളുടെ.
ആ ആ ആ
അങ്ങനെ ലൈക്ക് അങ്ങനെ കൂടുതലായിട്ട് എനിക്കൊന്ന് പണ്ടത്തെ കാലത്താണ് കൂടുതൽ സ്റ്റാർ പേ സ്റ്റാർ പേർ എന്നും പറഞ്ഞ് വരുന്നതെന്ന് തോന്നുന്നു.
ആ ആ ഞാൻ വളരെ റെയറായിട്ട് ഇപ്പൊ ഇത് കാണുന്നത്.
ഇപ്പൊ അങ്ങനെ ഇല്ല.
ആ, അതെ അതെ
അപ്പൊ പണ്ട് ഇപ്പൊ കുറെ വരുന്നുണ്ട്, നമുക്കറിയാം.
അതെ, ആ ആ അതെ അതെ.
ഇപ്പൊ അങ്ങനത്തെ കുറവാണ്. ഇത് ആക്ച്വലി 2020 വർക്ക് ഓൺ ആയൊരു വർക്കാണിത്, മദ്രാസ് മലർ എന്ന് പറഞ്ഞ.
ഓ ഓ ഓ
കോവിഡിന് മുമ്പ് ഓൺ ആയൊരു വർക്കാണ്. പലരും കാസ്റ്റ് ചെയ്തു, ഇങ്ങനെ മാറി. അറിയാലോ നമുക്ക് ഇതിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് അറിയാമല്ലോ.
ആ, യെസ് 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 യെസ്.
അപ്പൊ ലാസ്റ്റ് കുറെ കാസ്റ്റിംഗ് പിന്നെ എല്ലാം മാറി മാറി പിന്നെ സ്ക്രിപ്റ്റ് മാറ്റി മാറ്റി ബിഗ് ബോസ് കണ്ടപ്പോഴത്തേന് ഇവർക്ക് നമ്മളെ കാസ്റ്റ് ചെയ്യാൻ തോന്നി. അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞ മൊമെന്റിൽ എന്നെ ഒരു 2 വീക്സിനുള്ളിൽ എന്നെ വിളിച്ചു. അങ്ങനെ കലൂർ വന്ന് ഞാൻ പാട്ട് കേട്ടു.
ഉം ഉം
പാട്ട് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര വാവ് തോന്നി.
ഉം
കാരണം കുറേ അങ്ങനത്തെ ഒരു പാട്ട് കേട്ടിട്ടും വിനീതേട്ടൻ്റെ ഒരു സൗണ്ടും ഒരു, കാരണം ഒരു സ്റ്റോറിയും കൂടെ ഉണ്ട്.
ഉം ഉം.
ഇപ്പൊ Normally ഒരു ചുമ്മാ നമ്മുടെ ക്രിഞ്ച് സംഭവങ്ങളൊന്നല്ലാതെ ഒരു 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 സ്റ്റോറി ബേസ്ഡ്, അല്ലെങ്കിൽ നമുക്കിത് കാണാം, കാണുമ്പോൾ കൊള്ളാം ഇവരിപ്പോൾ പറയുമ്പോൾ തന്നെ ഇവരുടെ ഐഡിയ ഉണ്ട്.
Yes yes yes. <laughs>
കാരണം ഇവരൊരു എന്താ ഇവർ നമുക്ക് പറയുമ്പോൾ തന്നെ അറിയാം ഇവർക്ക് എത്രമാത്രം സ്നേഹമുണ്ട് ഈ ഒരു വർക്കിനോട്.
ആ ആ ആ
അങ്ങനെ ഞാൻ അതിൽ വന്നു. പിന്നെ ഇവളെ കോണ്ടാക്ട് ചെയ്തവര് അങ്ങനെ വർക്ക് ചെയ്ത പ്രൊജക്റ്റാണ്.
ആ.
അപ്പൊ ഇതിലിപ്പോ പോസ്റ്റർ കാണുമ്പോൾ തന്നെ ഒരു കളർഫുൾ ഫീൽ ചെയ്യുന്നില്ലേ?
Yes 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 yes.
നമുക്ക് ഈ ഒരു 15 മിനിറ്റ്, ഈ ഒരു 16 മിനിറ്റ് ഡ്യൂറേഷനും സെയിം തന്നെ നമുക്ക് ഫീൽ.
ഇപ്പോൾ നിങ്ങൾ നേരിട്ടിട്ടുള്ള ഒരുവിധപ്പെട്ട എല്ലാ അഭിമുഖങ്ങളിലും നിങ്ങൾ പ്രണയത്തിലാണോ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ പ്രേമുണ്ടോ എന്നുള്ള ചോദ്യങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് വരുന്നുണ്ടല്ലോ. ഇത് എത്ര തവണ എക്സ്പ്ലെയിൻ ചെയ്താലും ആളുകൾക്ക് ഇത് മനസ്സിലാവാത്തത് എന്താ? അതെപ്പോഴെങ്കിലും ബോധർ ചെയ്തിട്ടുണ്ടോ? ഒരു ബുദ്ധിമുട്ട് പോലെ?
ബുദ്ധിമുട്ടല്ല, അവര് മേ ബി അങ്ങനെ വിചാരിച്ചിട്ടുണ്ട് നമ്മള് ബിഗ് ബോസിൽ.
ആ
അത് ഓബിയസ്ലി ഇപ്പൊ ബിഗ് ബോസിൽ പോയാൽ എല്ലാരും അങ്ങനെ അത് ഇത് ചെയ്യുന്നത്.
ആ ആ ആ ആ ഈ ലവ് ട്രാക്ക്.
ബട്ട് ആ അത് ഒരു ബട്ട് അത് നമ്മളൊന്ന്
ആ ആ. എനിക്ക് പക്ഷെ നിങ്ങളെ കാണുമ്പോൾ ഇടയ്ക്കൊരു സംസാരിച്ചല്ലോ കേട്ടോ, എനിക്ക് ശരിക്കും നിങ്ങളെ കാണുമ്പോൾ തോന്നിയിട്ടുള്ളത് ഈ സ്കൂളില് എന്ത് പറഞ്ഞാലും ബാക്ക് ബെഞ്ചിലിരുന്ന് കമന്റ് അടിക്കുന്ന ഒരു കുറച്ച് പിള്ളേരുണ്ടാവില്ലേ, ആ ഒരു വൈബാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ആത്മാർത്ഥമായിട്ട്.
നമ്മളെ ഉള്ളിൽ അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പൊ ഭയങ്കര ഇതൊക്കെ നടന്നാൽ നമ്മൾ നമ്മുടെ രീതിയിൽ കളിച്ച് ചിരിച്ച് നമ്മൾ സ്വയം ഹാപ്പിയായി നോക്കുന്ന മൊമെന്റ്സ് ആണ് അതെല്ലാം.
ആ ആ
പുറത്തേക്ക് പോർട്രേ ചെയ്യുമ്പോഴത്തേക്കിനും അത് നമ്മൾ ഹാപ്പി ആകുന്നതനുസരിച്ച് ബാക്കിയുള്ളവരുടെ ഹാപ്പിയായി.
ആ ആ.
അതിൻ്റെയാണ് ആ ഒരു ബോണ്ട് അവർക്കും ഇഷ്ടം തോന്നുന്നത്.
വലിയ ആക്ടേഴ്സ് ഉണ്ടല്ലോ, നസീറുദ്ദീൻ ഷാ പോലത്തെ ആക്ടേഴ്സ് ഒക്കെ.
ആ,
അപ്പൊ അവർ പറയുന്നൊരു കാര്യമുണ്ട്, that actors പരസ്പരം ഉണ്ടാക്കുന്ന ഐ കോണ്ടാക്ട് അല്ലെങ്കിൽ ഹാപ്റ്റിക്സ് ഉണ്ട്, ടച്ച് ചെയ്യുന്ന വിധം, ഇത് ആ സീനിനെ എലിവേറ്റ് ചെയ്യുന്നതിന് പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പം ശ്രീതു അതിനെങ്ങനെയാ മനസ്സിലാക്കിയിട്ടുള്ള കോ ആക്ടറിന്റെ പെർഫോമൻസിൽ? അത് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ, എനിക്കൊരു ഐ കോണ്ടാക്ട് വേണം, അല്ലെങ്കിൽ എന്നെ ഇങ്ങനെ എങ്ങനെ നമ്മളെ ടച്ച് ചെയ്യുമ്പോഴാണ് നമുക്കിതിനെ ഇമോട്ട് ചെയ്യാൻ സാധിക്കുക, അങ്ങനെ നടന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെ ഒന്നുമില്ല.
ആ.
ഞാൻ ഇപ്പൊ ആ സീനിന് വേണ്ടിയാണ് നമ്മളത് ഇത് ചെയ്യുന്നത്.
ഉം.
ഇതിനു വേണ്ടി എനിക്ക് അങ്ങനെ നോ ഇല്ല, അപ്പടി എനിക്ക് തോന്നിയിട്ടില്ല.
ഉം, ഉം. ഇപ്പൊ ഒരു സീൻ കൊറിയോഗ്രഫിയോ, അപ്പൊ റൊമാൻസ് എന്ന് പറയുന്ന സമയത്ത് ആളുകൾക്ക് നമ്മുടെ ഇന്റിമസി വളരെ പ്രധാനപ്പെട്ട കാര്യമാണല്ലോ. അതിലൊരു റിയലിസ്റ്റിക് കാര്യം ഫീൽ ചെയ്യണം. അത് ഒരു പരിധി വിട്ട് അപ്പുറത്തേക്ക് പോകുമ്പോഴാണ് നേരത്തെ പറഞ്ഞ ഈ ക്രിഞ്ച് സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നത്.
ക്രിഞ്ച്.
എപ്പോഴെങ്കിലും ഇപ്പൊ സേമണിരത്ന സിനിമകളോ അല്ലെങ്കിൽ ഗൗതം വാസുദേവ മേനോൻ സിനിമകളോ അല്ലെങ്കിൽ മലയാളത്തിലുള്ള പത്മരാജൻ ഭരതൻ പ്രണയ സിനിമകളൊക്കെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ടോ ഇങ്ങനത്തെ സീനുകൾ പെർഫോം ചെയ്യുമ്പോൾ?
ഞാൻ ഓഫ് കോഴ്സ് ഞാൻ കൊച്ചിലെ തൊട്ട് ഓരോ മൂവി കണ്ട് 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 കണ്ടാണ്. അപ്പം നമ്മളിപ്പോൾ ഒരു സ്റ്റോറി ലൈൻ വരുമ്പോൾ നമ്മുടെ ഫസ്റ്റ് കണക്ട് ആവുന്നത് പഴയ ഇവരൊക്കെ ചെയ്ത് വെച്ച ഓരോ റെഫറൻസ് നമ്മൾ ഞാൻ പേഴ്സണലി ഞാൻ നോക്കും. അതവിടെ വർക്ക് ആവണമെന്നില്ല, ബട്ട് സ്റ്റിൽ അത് നമ്മുടേതായ രീതിയിൽ അത് എലിവേറ്റ് ചെയ്യുമ്പോഴത്തേക്കിനും ആ ഒരു നാച്ചുറാലിറ്റി ഫീൽ ചെയ്യുമായിരിക്കും.
ആ ആ.
പിന്നെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ ഡിപ്പെൻഡ് ചെയ്തും കൂടി ഇരിക്കും.
ഉം, ഉം, ഉം.
എനിക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് എനർജി, നമ്മുടെ എനർജിയും കൂടി ഒരു കമ്പൈൻ ആയിട്ട് വരുമ്പോൾ ആ സീൻ വർക്കാവും. എനിക്കിപ്പം ഈ മദ്രാസ് മലരിലാണെങ്കിലും ഇവൾ ഓപ്പോസിറ്റ് ആയതുകൊണ്ട് എനിക്ക് ഒരു കംഫർട്ട് ഉണ്ട്.
ഉം, ഉം. അതെ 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 അതെ.
അപ്പം നമ്മുടെ മോസ്റ്റ്ലി സീനും അങ്ങനെയാണ്. ഇപ്പം അതിലിപ്പം I കോണ്ടാക്റ്റോ കൈൻഡ് ഓഫ് ബോഡിയൊക്കെ അതൊക്കെ നമുക്കൊരു കംഫർട്ട് ഉണ്ട്. ഓഫ് കോഴ്സ് നമുക്ക് ആ കംഫർട്ട് വരും.
ഉം, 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 ഉം.
എൻ്റെ ഒരു ഫസ്റ്റ് പ്രോജക്റ്റാണ്.
ആ ഹാ ഹാ.
എനിക്കങ്ങനെ ഈ പറയുന്ന മാത്രം മുഴുവൻ ഡയലോഗ് അങ്ങനെ ഞാൻ ചെയ്തിട്ടില്ല. ടു ബി ഓണസ്റ്റ് എനിക്ക് പറയുകയാണെങ്കിൽ ഇവളായതുകൊണ്ട് എനിക്ക് നല്ല കംഫർട്ട് ഉണ്ട്. ആ ഒരു മേ ബി ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് ഇത്തിരി എന്നോട് ചൂടായെങ്കിൽ മേ ബി എൻ്റെ കൈ നിറ പോയേനെ.
ആ ഹാ ആ ഹാ ഹാ.
അപ്പം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ഉറപ്പായിട്ടും നമ്മുടെ ഒരു ആ ഒരു സീൻ എലിവേറ്റ് ചെയ്യാൻ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള്, ക്യാമറ, കുറേ കാര്യങ്ങൾ ഒരുമിച്ച് വരുമ്പോഴായിരിക്കും അത് സെറ്റ് ആവുന്നത്.
ഈ ഫ്രണ്ട്ഷിപ്പ് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ടല്ലേ പെർഫോം ചെയ്യാൻ വേണ്ടിട്ട്?
ആ, കംഫർട്ട് ആവുന്നുണ്ട് അത്.
അപ്പം ചില സീനിൻ്റെ ഞങ്ങൾക്കൊരു മെയിൽ സീൻ ഉണ്ടായിരുന്നു. അപ്പം നമ്മളത് ചിരിച്ച് നിൽക്കുക, ഇത്തിരി സെന്റിമെന്റ്സ് ആണ് ആക്ച്വലി.
ഉം, ഉം.
നമ്മളതിന് മുമ്പെല്ലാം ചിരിച്ച് ചിരിച്ച് കളിച്ച് ചിരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ആ സീൻ വരുമ്പോഴത്തേനും നമുക്ക് പറയാം, എൻ്റെ മുഖത്ത് നോക്കല്ലേ, ആ ഒരു ബോണ്ട് നമുക്കുണ്ട്.
<laughs>
എടാ മുഖത്ത് നോക്കല്ലേ.
ആ ഹാ ഹാ ഹാ.
ഇപ്പം നമ്മൾ കണ്ണടച്ച് നിൽക്കുമായിരിക്കും, ഇല്ല വേറെ സ്ഥലത്ത് നോക്കുമായിരിക്കും. ചിലപ്പോൾ കണ്ണു കണ്ണു നോക്കി നമ്മൾ ചിരിക്കും.
<laughs>
മേ ബി അത് വേറെ ആളാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ലായിരിക്കും. ആ ഒരു ബോണ്ട് ക്രിയേറ്റ് ആയതുകൊണ്ടാണ് നമുക്ക് പറയാൻ പറ്റുന്നത്.
ഇപ്പൊ ഈ സങ്കടം പ്രകടിപ്പിക്കാൻ വേണ്ടിട്ട് സങ്കടമുള്ള ഒരു റിയൽ ലൈഫിലെ കാര്യം ആലോചിക്കുക, സന്തോഷം വരുമ്പോ സന്തോഷമുള്ള ഒരു കാര്യം ആലോചിക്കുക, അത് അങ്ങനെ ചെയ്യാറുണ്ടോ?
ആ ആ, അങ്ങനെ ചെയ്യാറുണ്ട്.
ആ ഹാ ഹാ. അത് വർക്ക് ആവുന്നുണ്ടോ എല്ലാ സ്ഥലത്തും?
വർക്ക് ആവും, വർക്ക് ആവും. ചിലപ്പോ അത് ചിലപ്പോ വർക്ക് ആവില്ല, ബട്ട് സ്റ്റിൽ വർക്ക് ആവും. മോസ്റ്റ്ലി അത് വർക്ക് ആവും. I think அதுதான் കുറെ പേര് ചെയ്യുന്നത്. എനിക്ക് ചിലവർ പറഞ്ഞിട്ട് തന്നെ എനിക്കേ മനസ്സിലായത്, ചില ആർട്ടിസ്റ്റൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ആ
അതിന് ടേമുണ്ട് മെത്തേഡ് ആക്ടിങ്ങിൽ എന്തോ ഒരു ടേമുണ്ട്,
ആ ആ മെത്തേഡ് ടേം ഉണ്ട്, കറക്റ്റ് എനിക്ക് കിട്ടുന്നില്ല എനിക്കത്.
ആ
ആ, ആ.
സൈക്കോളജിക്കലി എന്തോ ഒരു സംഭവം ഉണ്ട്, അത് ടേം ഉണ്ട്.
അതിനൊരു ടേം ഉണ്ട്. അതെ അതെ. പിന്നെയും ആക്ടേഴ്സിന് ഒരു അവസ്ഥ വരും ദാറ്റ് ഇത് പിന്നെ അവർക്ക് വിട്ടിട്ട് പോകാൻ പറ്റില്ല.
ആ
അതായത് ആ വിഷമം നിൽക്കും.
കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും കുറച്ച്.
വിഷമം നിൽക്കും.
വിഷമം കണ്ടിന്യൂ ചെയ്യും. ഈ മദ്രാസ് മലർ എന്നുള്ള പേരിലൊരു കൗതുകം ഉണ്ട്. അത് ഡെഫിനറ്റ്ലി അത് ഈ ഷോർട്ട് മൂവി കാണുമ്പോൾ ആളുകൾക്ക് അത് മനസ്സിലാവട്ടെ.
കാണുമ്പോഴാണ് അവർക്ക് കൂടുതലായിട്ട് മനസ്സിലാവുന്നത്.
മദ്രാസ് എന്നുള്ളൊരു ഇമോഷൻ ഉണ്ടല്ലോ, അതായത് എത്രയോ ആളുകളുടെ ജീവിതം മാറ്റിയ സ്ഥലമാണ്, ഒട്ടും ഉറങ്ങാത്ത ബോംബെ പോലെ തന്നെയുള്ളൊരു സിറ്റിയാണ്.
അതെ അതെ.
ഒരു സിനിമയുടെ ഒരു ക്യാപിറ്റലായിരുന്നു മദ്രാസ് കുറെ കാലത്തേക്ക്. അതൊക്കെ എത്രമാത്രം ഷോർട്ട് മൂവിയിൽ വരുന്നുണ്ട്?
അത് I think കുറച്ച് പാർട്ടാ വരുള്ളൂ, ചെന്നൈ പാർട്ടൊക്കെ.
നമുക്ക് മദ്രാസ് ചെന്നൈയിലും കൊച്ചിയിലുമായിട്ടാണ് നമ്മൾ തീർത്തത്. അപ്പം മദ്രാസ് മാക്സിമം എക്സ്പ്ലോർ ചെയ്യണം. കാരണം എനിക്ക് തോന്നുന്നു ഇതിൽ ഇപ്പം ഫസ്റ്റ് ഈ പോസ്റ്റർ കാണുമ്പോൾ തന്നെ നമുക്ക് ഈ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ കാണുമ്പോൾ തന്നെ നമുക്കൊരു
Central
അതെ, ഒരു റെട്രോ ഫീൽ ഉണ്ട്.
ചെന്നൈ സെൻട്രൽ കാണുമ്പോൾ തന്നെ റെട്രോ ഫീൽ ഉണ്ട്. നമുക്കത് ആ ഒരു സ്റ്റോറി അവിടെ തന്നെ ചെയ്യുമ്പോഴാണ് നമുക്ക് കാണുമ്പോൾ ഒരു ഈവൻ കുറേ തമിഴ് മൂവീസ് നമുക്ക് ഇപ്പോൾ GM സാറിനാണെങ്കിൽ ആ മൂവീസ് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് എസ്പെഷ്യലി ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൻ്റെ ആണ്. ചെന്നൈയിൽ കൂടുതൽ മറീന ബീച്ച് ആണെങ്കിലും നുങ്കമ്പക്കം എവിടെ
എന്നുമ്പോ
park, I mean Semmozhi, main
Semmozhi park
okay.
സംഭവത്തിലല്ല നമ്മൾ
main main നമ്മളൊക്കെ എക്സ്പ്ലോർ ചെയ്തു. അവിടെ ചെന്നിട്ടും നമുക്കും ഒരു കൂടുതൽ കംഫർട്ട് തോന്നും അവിടെ ചെയ്യുമ്പോഴത്തേന്. പിന്നെ ഇവിടെ വരുമ്പോഴത്തേന് ഇവിടെയും ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ പാലമൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഒരു ക്യാരക്ടർ ഡിമാൻഡ് ചെയ്യുന്നതനുസരിച്ച് തന്നെ ഇവര് ചെയ്തു. വേണമെങ്കിൽ ഇവർക്ക് ബഡ്ജറ്റ് കുറയ്ക്കാൻ വേണ്ടി ഇവിടെ എവിടെയെങ്കിലും ചെയ്യാം, ഇവിടെ എവിടെയെങ്കിലും ചീറ്റ് ചെയ്യാം.
ചീറ്റ് ചെയ്യാം.
അതെ അതെ അതെ.
പക്ഷേ അത് അവിടെ എടുത്തപ്പോഴാണ് ആ ഒരു ഞാൻ ചെന്നൈയിലോട്ടാണ് പോണത്, ചെന്നൈ
ഭംഗി.
ആ ആ
ബാക്ക്ഗ്രൗണ്ട് ഒക്കെ കിട്ടുമ്പോൾ ആ ഒരു കളറുണ്ട്. ഓഫ് കോഴ്സ് നമ്മൾ മദ്രാസ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഇമോഷനാണ്.
ആ ആ ആ
പണ്ട് തൊട്ടേ നമ്മൾ കാണുമ്പോഴത്തേക്കും നമ്മളിപ്പോൾ ലാൽ സാറ് പോയ കഥകളൊക്കെ, നമ്മൾ ട്രെയിനിൽ പോയ കഥകളൊക്കെ അവിടെ ചെന്ന് ഇറങ്ങുമ്പോഴേ നമ്മളത് ആലോചിക്കും.
അതെ, കേട്ടിട്ടുണ്ട്. യെസ്. ഈ മലയാളി അല്ലല്ലോ ആക്ച്വലി, I mean Malayalam പ്രോപ്പറായിട്ട് നമ്മൾ മലയാളികൾ പറയുന്നത് പോലെയല്ലല്ലോ പറയുന്നത്.
ആ
അപ്പൊ ഈ ഡയലോഗ്സ് ഒക്കെ പ്രസന്റ് ചെയ്യുന്ന സമയത്ത് ഇപ്പൊ ഒരു എക്സ്ട്രാ എഫേർട്ട് എടുക്കേണ്ട വരാറുണ്ടോ പണ്ടത്തെ പോലെ?
ഇല്ല, അത് പ്രശ്നമില്ല, അതൊന്നും പ്രശ്നമില്ല.
ആ.
അത് ഒരു വാട്ടി എനിക്ക് അറിഞ്ഞാൽ ഞാൻ പറഞ്ഞോളൂ. ആ സംസാരിക്കുമ്പോൾ എനിക്ക് ചിലപ്പോൾ പ്രശ്നമാവും,
അപ്പൊ ഓക്കെ, ഡയലോഗ്സ് ഓക്കെയാണ്.
മീൻസ് കുറച്ച് കുറച്ച് ഉണ്ടാവും, പക്ഷെ എന്നാലും വരും, ഞാൻ പഠിച്ചാ വരും.
ആ ആ ആ
പക്ഷെ ഇപ്പൊ നമ്മൾ നോർമലാ സംസാരിക്കുമല്ലോ, അതിന് தான் എന്തെങ്കിലും കോളാറ് പോലെ.
ആ.
ഇതിൽ ആക്ച്വലി ഇതുപോലെ തന്നെയാണ്, അവള് തമിഴ് മലയാളം മിക്സ്
ആ
ഓ ഓ ഓ
തന്നെയാണ്. അപ്പം
ഓൾറെഡി മിക്സ് ആണ്.
ഓ.
ஏன்னா மெட்ராஸ் അല്ലേ, ഞാൻ மெட்ராஸ்ல இருந்து வருகிறேன்.
ആ ആ, ഓക്കെ ഓക്കെ. Creative freedom.
ആ അപ്പൊ അതുകൊണ്ട് ഞാൻ ഇത്തിരി തപ്പിച്ചു പോണ്ട്.
ആ. ഈ ശിവാംഗിയുടെ ഒക്കെ സംസാരത്തിന്റെ ഒരു ചായ ഉണ്ടല്ലേ?
ആ ശരി.
ആ.
അയ്യോ
കറക്റ്റാ, അയ്യോ ഒക്കെ കറക്റ്റാ. ഈ ലവ് ലാംഗ്വേജ് എന്ന് പറഞ്ഞൊരു കാര്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ആളുകൾ സംസാരിക്കുന്നുണ്ടല്ലോ. ഈ ഇപ്പൊ ഇദ്ദേഹം ഇങ്ങനെ എടുത്തു വെക്കുന്ന ഒരുപാട് റീലുകളൊക്കെ ഭയങ്കര വൈറലാണല്ലോ. ഈ അത് വളരെ നാച്ചുറലി വരുന്നൊരു കാര്യമാണോ? അത് നിങ്ങളുടെ ഒരു ലവ് ലാംഗ്വേജ് ആണോ?
എനിക്ക് നമ്മൾ ആദ്യമേ ഇത് ചെയ്തത് ആ ഷോയിൽ ഒരു ഡാൻസ് കളിക്കാൻ പറഞ്ഞായിരുന്നു.
ബേബി. ആ
എനിക്ക് ഈ ഡാൻസും പരിപാടിയൊന്നും ആ പടം നമ്മൾ ജിമ്മിൽ പോയി എടുത്ത് പൊക്കുന്ന
ആ ആ. ഡെഡ് ലിഫ്റ്റ് ആണ് നമ്മൾ എടുത്ത് വെക്കുന്നത്.
ഡെഡ് ലിഫ്റ്റിംഗ് അത് മാത്രമേ ഉള്ളൂ. അതുപോലെ എടുത്ത് പൊക്കി. അതിപ്പോ ആ ഒരു മൊമെന്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ എല്ലായിടത്തും മുമ്പ് കാണിക്കാൻ പറയുന്നത് ചെയ്യുന്നു.
ആഹാ.
അതിപ്പം ലവ് ലാംഗ്വേജ് ആയിട്ട് അവർ കൺസിഡർ ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
ഈ ഇപ്പം നമ്മള് സിനിമേനെ കണ്ടൊരു വിധമൊക്കെ ഉണ്ടല്ലോ, നമ്മൾ സിനിമയിൽ ഇന്ന ഒരു സ്റ്റേച്ചറിലെത്തണം, ഇന്നൊരു ആക്ടറിനെ പോലെ ആവണം, ആക്ടറിനെ പോലെ ആവണമെന്ന് വെച്ചാൽ അയാളെ പോലെ കരിയർ കൊണ്ടുപോകണമെന്നല്ല, അയാൾ എത്തിയേക്കുന്ന ഒരു സ്ഥലത്തേക്ക് എത്തണം, അങ്ങനെയൊക്കെ ആഗ്രഹങ്ങളുണ്ടായിരുന്നോ സിനിമയിലേക്ക് വരുന്ന സമയത്ത്? അങ്ങനെ ഒരു ജേണിയാണോ മനസ്സിൽ വിചാരിക്കുന്നത്?
എനിക്ക് പ്രൊഫഷണലായിട്ട് ഞാൻ ആക്ടിങ് ആണ്. ഞാൻ ചെറുപ്പത്തിൽ നിന്നേ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
ആ ആ യെസ് യെസ് യെസ്, അതാണ് ചോദിക്കുന്നത്.
തമിഴാണ് കൂടുതൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. സീരിയലിലാണ് ഞാൻ ഉണ്ടായിരുന്നത്. ബട്ട് ഇപ്പോൾ ഇങ്ങനെ വളർന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബൈ ഗോഡ്സ് ഗ്രേസ് റീച്ച് ആവും. നമുക്ക് ഇപ്പോൾ ഓരോരോ പാഷൻ ഉണ്ടാവില്ല നമുക്ക്. ഇപ്പോൾ ഞാൻ വന്നിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട സൂര്യ സാറാണ്. സോ ലൈക്ക് എന്താ പറയുക, അവർ ചെയ്ത ഓരോരോ പടമും ശരി എല്ലാമേ വന്നിട്ട് ഒരു സോഷ്യൽ സർവീസ്, കുറേ പടം ഒരു മെസ്സേജ് ഉള്ള പടമായിട്ടുണ്ടാവും.
ഓക്കെ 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 ആ ഹാ ഹാ ആ
അപ്പൊ അതുപോലെ മെസ്സേജ് ഉള്ള പടമായിട്ട് ചെയ്യണം എന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്.
yes yes yes. Okay okay.
So അത് കൂടുതൽ ആഗ്രഹമുണ്ട്, സോഷ്യൽ മെസ്സേജ് നമ്മൾ കൊടുക്കുന്ന പോലെ.
ഓ ഓ
എന്നാ നോർമലാ ചെയ്യുന്നത് കാട്ടി നമ്മൾ മക്കൾക്കും എന്തെങ്കിലും മനസ്സിലാക്കുന്ന പോലെ മക്കൾക്ക് ആ
കൊമേഴ്ഷ്യൽ അല്ലാതെ മോറൽ വാല്യൂസ്.
ആ ആ ആ ആ ഈ ഉരുളക്കുപ്പേരി പോലെ മറുപടി കൊടുക്കുന്ന ഈ പരിപാടി ഉണ്ടല്ലോ, പെട്ടെന്ന് പെട്ടെന്ന് കൗണ്ടർ വരുന്നത്. ഇത് I mean big ബോസിൽ വന്നപ്പോ ആ ക്യാരക്ടർ വർക്ക് ആയത് തുടക്കം തൊട്ടേ അർജുൻ്റെ ക്യാരക്ടറിലുണ്ടോ ആ സാധനം? ഫ്രണ്ട്ഷിപ്പ് സർക്കിളിൽ അങ്ങനെ?
ആ, എനിക്ക് കുറച്ച് ലിമിറ്റഡ് ആൾക്കാരുള്ളൂ. അപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ പെട്ടെന്ന് നമുക്കറിയാം നമ്മുടെ വീട്ടിലെ ചെക്കന്മാരോട് സംസാരിക്കുന്ന രീതി തന്നെ.
ആ ആ ഈ ഇപ്പൊ മോഡലിങ്ങും അതുപോലെ തന്നെ ആക്ടർ ആവുക എന്നുള്ള കാര്യം രണ്ടും പ്രൊഫഷണലി വളരെയധികം റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രൊഫഷൻസാണ്. അപ്പം ഇപ്പോൾ മോഡലിംഗിലായി നിന്നുകൊണ്ട് ആക്ടർ ആവുക എന്ന് പറയുന്നതും അല്ലെങ്കിൽ ആക്ടിങ്ങിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യണതും രണ്ടും രണ്ടാണല്ലോ. മോഡലിങ്ങിനെ ഇനി കംപ്ലീറ്റ് അവസാനിപ്പിക്കുക ആക്ടറായിട്ടൊരു?
ഞാൻ ആക്ച്വലി ഇത് ഞാൻ എൻ്റെ ഒരു കരിയർ ഞാൻ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത് റൺവേ മോഡലായിട്ടാണ്. അത് ഞാൻ ബിഗ് ബോസിന് മുമ്പേ തന്നെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ഓക്കെ.
സ്റ്റോപ്പ് ചെയ്ത് നേരെ കൊമേഴ്ഷ്യൽ ഷൂട്ട്സിലേക്കും കൊമേഴ്ഷ്യൽ മോഡലിംഗ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ബിഗ് ബോസിൽ കയറിയത്. അത് കഴിഞ്ഞിട്ട് ഞാനത് സ്റ്റോപ്പ് ചെയ്തിട്ട് കൊമേഴ്ഷ്യൽ ഷൂട്ട്സ് ഞാൻ ഉറപ്പായിട്ടും ചെയ്യും.
ഉം ഉം
കാരണം അതൊരു പ്രിന്റ് എനിക്കിഷ്ടമാണ്.
ഉം ഉം
അപ്പോൾ റൺവേസ് ഞാൻ അന്നേരം തന്നെ സ്റ്റോപ്പ് ചെയ്യും. കാരണം ഗ്രോത്ത് ഇവിടെ എസ്പെഷ്യലി സൗത്ത് ഇന്ത്യയിൽ ഒരു റൺവേ മോഡലിന് ഗ്രോത്ത് ഭയങ്കര കമ്മിയാണ്.
ഉം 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 ഉം.
പിന്നെ എൻ്റെ ഒരു ആഗ്രഹവും ഓഫ് കോഴ്സ് എനിക്ക് ബിഗ് സ്ക്രീനിൽ കാണാൻ തന്നെയാണ് ആഗ്രഹം. അപ്പോൾ അതിനൊരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്നെ പോലെ ഒരാൾക്ക് എനിക്ക് മൂവിയിലേക്ക് എത്താൻ ഭയങ്കര പാടാണ് എനിക്ക് തോന്നിയിട്ട് ഞാൻ ഫസ്റ്റ് മോഡലായിട്ട് ഇപ്പോൾ നമ്മൾ കാണുന്നത് ഇപ്പോൾ ജോൺ എബ്രഹാം ആണെങ്കിലും മിലിന്ദ് സോമനൊക്കെ ആണെങ്കിലും നമ്മൾ അവരെ നോക്കുമ്പോൾ അവരിങ്ങനെയാണ് വന്നത്, അവരുടെ ഭാഗത്ത്.
ഓക്കെ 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 ഓക്കെ. ആ ആ അവരുടെ പാത്വേ അതാണ്. ആ
അപ്പം ഞാനും ഓക്കെ ഹൈറ്റ് ഉണ്ട്, കുറച്ച് മെലിഞ്ഞാൽ മേ ബി നമുക്ക് വർക്കാവും, അങ്ങനെ കയറിയതാണ്. കയറിയപ്പോൾ നമുക്ക് റിയാലിറ്റി മനസ്സിലായി, കഷ്ടപ്പാടാണ് പാടാണ് നമുക്ക് മനസ്സിലായി.
ഉം ഉം. <laughs> എന്തായിരുന്നു റിയാലിറ്റി?
റിയാലിറ്റിയിൽ കുറേ എന്നെ പോലെ കുറേ വർഷങ്ങളായിട്ട് ചെയ്യുന്ന സ്ട്രഗിൾ ചെയ്യുന്ന റൺവേ മോഡൽസ് ഇന്ത്യയിൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. അണ്ടർ റേറ്റഡ് കുറേ ആൾക്കാരുണ്ട്.
ഉം ഉം ഉം
പ്രൊഫഷണലി ഡെയിലി ഡയറ്റ് നോക്കി ഡെയിലി നടക്കുന്ന നമുക്ക് കഷ്ടപ്പെടുന്ന കുറേ ആൾക്കാർക്കുണ്ട്. പക്ഷെ ഒരു കാരണം മോഡലിന് എപ്പോഴും നമ്മുടെ ഫിസിക്കും അതെല്ലാം അങ്ങനെ ആയിപ്പോയി, വൾണറബിലിറ്റി കുറവാണ്.
ഉം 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 ഉം
അതുകൊണ്ടാണ് എനിക്ക് മൂവീസ് കമ്മിയാവുന്നതെന്ന് തോന്നുന്നു.
ഉം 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 ഉം
ആദ്യം മനസ്സിലാക്കി സ്റ്റോപ്പ് ചെയ്ത് കൊമേഴ്ഷ്യൽ ഷൂസിൽ, കാരണം ആരും റെക്കഗ്നൈസ് ചെയ്യുന്നില്ല. ഇപ്പം ഞാൻ മോഡലാന്ന് റൺവേ മോഡലാന്ന് പറയുമ്പോഴത്തേക്കിനും വീട്ടിലും നൈബേഴ്സിനൊന്നും ആർക്കും അറിയില്ല. കാരണം ആരും വന്ന് ഫാഷൻ വീക്ക് കാണുന്നില്ല, അല്ലെങ്കിൽ അതിൻ്റെ പോസ്റ്റേഴ്സൊന്നും ആരും വരുന്നില്ല.
ഉം ഉം ഉം
അപ്പം ഇവൻ്റെ പണി എന്താണെന്ന് ചോദിക്കുമ്പോഴത്തേനും ആർക്കും അത് റെക്കഗ്നൈസ് ചെയ്യുന്നില്ല.
ഉം.
അപ്പോഴത്തേക്കും കൊമേഴ്ഷ്യൽ ഷൂട്ട്സ് ഇറങ്ങിയപ്പോഴത്തേനും പത്രത്തിൽ ഹോർഡിങ്സ് ഒക്കെ വരാൻ തുടങ്ങിയപ്പോഴത്തേനൊക്കെ അവനെന്തെങ്കിലും ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലായി. അപ്പം നമുക്കത് എൻ്റെ ഒരു വർക്ക് കാണുമ്പോഴത്തേനൊരു ഡോപ്പമൈൻ റഷ്, നമുക്കൊരു സന്തോഷം തോന്നും.
Okay okay okay.
പിന്നെ പിന്നെ എൻ്റെ കൊമേഴ്ഷ്യൽസ് ആർട്സ് കാണുമ്പോഴത്തേന് എനിക്ക് സ്ക്രീനിൽ കാണുമ്പോൾ ഭയങ്കര രസം തോന്നി. പിന്നെ why not movie, അതാണ് നമ്മൾ അൾട്ടിമേറ്റ്. ഓഫ് കോഴ്സ് അത് സ്റ്റോപ്പ് ചെയ്തിട്ടാണ് ഇങ്ങോട്ടേക്ക് ഇറങ്ങിയത്. ഇനിയിപ്പം അത് വർക്കാവാൻ തോന്നുന്നു, പ്രതീക്ഷ നടക്കുന്നത്.
ഈ സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങളെ കാണുമ്പോൾ നിങ്ങൾ ഭയങ്കര ഹാപ്പി ആയിട്ട് ഭയങ്കര അച്ചീവ് ചെയ്യുന്ന ആളുകളൊക്കെ ആയിട്ടല്ലേ നമ്മൾ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ഇൻസ്റ്റാഗ്രാം ആളുകളൊക്കെ മനസ്സിലാക്കുക. അതിൻ്റെ അപ്പുറത്തേക്ക് ഇപ്പം നിങ്ങൾ പേഴ്സണലി വിഷമിച്ച സന്ദർഭങ്ങളുണ്ടായിരിക്കും, നിങ്ങൾക്ക് ടാക്കിൾ ചെയ്യാൻ പറ്റാതെ വന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കും. ആളുകൾ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ മാത്രം കാണിക്കുന്നത് മാത്രമാണ് ലൈഫ് എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ടാവുമല്ലോ, അവരോട് എന്താ പറയാൻ തോന്നിയിട്ടുള്ളത്?
എനിക്കറിഞ്ഞിട്ട് എല്ലാവർക്കും ഇപ്പോ പൊതുവെ അറിഞ്ഞു. ഏன்னா മുമ്പൊക്കെ എല്ലാവരും വന്നിട്ട് ഇതെങ്ങി ഇങ്ങനെതാ ഉണ്ടാവും തോന്നുന്നു, നല്ല സൂപ്പറായിട്ട് ജീവിക്കണു, സൂപ്പറായിട്ട് ഫുഡൊക്കെ ഇങ്ങനെ.
ആ ആ ആ
ഏன்னா நிறைய പേര് ഈ സ്റ്റോറിയിൽ കൂടെ ഫുഡൊക്കെ ഇടുമല്ലോ, അപ്പൊ ഓ ഇങ്ങനെയൊക്കെ കഴിക്കുന്നു, നമുക്കെല്ലാം എപ്പതാ ഇത് നടക്കും അങ്ങനെയൊക്കെ വിചാരിക്കും.
ഉം ഉം ഉം.
പക്ഷെ അതിന്റെ റിയാലിറ്റി എന്ന് ഒരു സംഭവമുണ്ട്.
ആ ആ ആ
അത് ഇപ്പൊ എനിക്കറിഞ്ഞിട്ട് കുറെ പേർക്ക് അറിയാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ ആ ആ
അതുമേ ഒരു കണ്ടന്റ് ആയിട്ട് ഇൻസ്റ്റയിൽ ഞാൻ കുറെ കണ്ടിട്ടുണ്ട്, ലൈക്ക് കണ്ടന്റ് ആയിട്ട്.
ഇല്ല, ഇപ്പൊ കോണ്ടന്റ് ഒക്കെ മാറി. ഇപ്പം പണ്ടാരും ചിരിക്കുന്നത്, ഇപ്പൊ കരഞ്ഞാലാണ്,
ആ
ഇപ്പൊ അതെ, ആമാ, അപ്പതാ മില്യൺ ഇയേഴ്സ് വരുന്നു.
ഇപ്പൊ അതൊക്കെ ഉണ്ട്. ഇപ്പൊ എനിക്ക് തോന്നുന്നു എല്ലാരും ഇപ്പൊ ഒരു റാറ്റ് റേസ് ആണ്, എങ്ങനെയും ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ വൈറലാണ്, ഈസിയാണ്.
ആ ആ ആ.
ഇപ്പം നമുക്ക് കയ്യിലൊരു ഫോൺ ഉണ്ടെങ്കിൽ ആർക്കും വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും വൈറലാവും.
യെസ് യെസ്.
പക്ഷെ അത് എങ്ങനെ നമ്മൾ ആവണം, എങ്ങനെ റീച്ച് ആവണം എന്നുള്ളത് നമ്മുടെ ഇതിരിക്കും.
യൂസ് ചെയ്യും.
നമുക്ക് നെഗറ്റീവ്ലി ആവാം, പോസിറ്റീവ്ലി ആവാം. നമ്മുടെ ലോങ് ടൈം കരിയർ വെച്ച് നോക്കണം. കുറേ കാര്യങ്ങളുണ്ടല്ലോ, ഇതെല്ലാം ടെമ്പററി ആണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം ഉം.
Each and everything is temporary എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം
ഈ ഇപ്പോൾ നമ്മുടെ ഷോർട്ട് മൂവിയിലേക്ക് വരുന്ന സമയത്ത് മനു ഡാവിഞ്ചിന് എത്രമാത്രം ക്ലാരിറ്റി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ആളെ എന്തോ എത്രമാത്രം ബ്രീഫ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു ഈ മൊത്തം പ്രൊജക്ടിനെ പറ്റിയിട്ട്?
ഡയറക്ടർ
അറിയാം, சொல்றது.
<laughs>
ഇപ്പം മനുച്ചേട്ടൻ മാത്രം,
ഓ, ഭയങ്കര പരസ്പര ബഹുമാനൊക്കെയല്ലേ? അവിടെ നിന്ന് പറഞ്ഞിട്ട് ഇവിടെ പറയൂ. ഓക്കെ, നല്ല കാര്യ. പറഞ്ഞു പറഞ്ഞു.
ഇപ്പം മനുച്ചേട്ടൻ എന്ന് പറഞ്ഞാൽ മനുച്ചേട്ടൻ മാത്രമല്ല, എല്ലാവരും ഈ ഒരു ഞാൻ പറഞ്ഞില്ലേ കുറെ വർഷങ്ങളായിട്ടുള്ള ഇവരുടെ ഒരു അല്ല അല്ല വർഷങ്ങളായിട്ടുള്ള ഇവരുടെ ഒരു എന്താ പറയുക, നമ്മളൊരു കൊച്ചിനെ നോക്കി അങ്ങനെ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് മേ ബി സിനിമയൊക്കെ ആയിരിക്കും അങ്ങനെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇത് ഇവർ സിനിമ പോലെ തന്നെ കണ്ട്, സിനിമ പോലെ കണ്ട് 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 വർഷങ്ങളായിട്ട് പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്ത് എക്സിക്യൂട്ട് ലാസ്റ്റ് എത്തിയൊരു പ്രൊജക്റ്റാണ് ഇവിടെ എത്തി.
ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. ഉം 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 ഉം.
അപ്പം ഇവരതിനെ കാണുന്ന ഒരു പേഴ്സ്പെക്റ്റീവാണ് നമുക്ക് കൂടുതൽ അതിനെ അട്രാക്ട് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
ഇവർ നമ്മളിപ്പോൾ സംസാരിക്കുന്ന ലൂസ് ടോക്സ് അല്ല, ഇതിനെപ്പറ്റി എനിക്ക് സംസാരിക്കാം, ഇതിന്റെ ക്യാരക്ടറിനെ പറ്റി എനിക്ക് സംസാരിക്കാം, അല്ലെങ്കിൽ അവനിങ്ങനെ വന്നു അപ്പോൾ അർജുൻ ആ ഇമോഷനാണ് വരേണ്ടത്.
ആ ആ. ഓക്കെ ഓക്കെ.
അപ്പോൾ മനുഷ്യേട്ടൻ നല്ലത് കാണിച്ചു തരും.
ഉം ഉം. അഭിനയിച്ച കാണിച്ചു തരും.
അഭിനയ പിന്നെ ഉറപ്പായിട്ടും മനുഷ്യേട്ടൻ മാത്രം എല്ലാവർക്കും കാരണം ഇവരുടെ ഈ ക്രൂവിന്റെ എല്ലാവർക്കും ഈവൻ നമ്മുടെ കോസ്റ്റ്യൂമിലെ പ്രശാന്ത് ബ്രോയ്ക്ക് വരെ എല്ലാവർക്കും മൈൻഡിൽ ഇത് തന്നെയാണ്.
ആ ആ. ഉം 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 ഉം.
എല്ലാ ഈച്ച് ആൻഡ് എവറി വൺ എല്ലാവർക്കും മൈൻഡിൽ ഇത് തന്നെയാണ്. കാരണം ഇവരിങ്ങനെ നോക്കിയിരിക്കും എന്താണ് അടുത്ത് വരുന്നത്.
നല്ലൊരു പീപ്പിൾ ഓഫ് ആൾക്കാരുണ്ട് ഇതിൻ്റെ ക്രൂ. അപ്പം നമുക്ക് ആ ഒരു ഇത് കിട്ടും വർക്ക് ഔട്ട് ചെയ്യുമ്പോഴത്തേനും.
ഉം.
പിന്നെ ഓരോ ഷോട്ടും വന്നിട്ട് പെർഫെക്റ്റ് ആയാൽ മാത്രം തന്നെ നെക്സ്റ്റ് ഷോട്ടിക്ക് മൂവ് ആവും.
ആ
ആ.
ഏன்னா നമ്മൾ ഇല്ല നമ്മൾ കറക്റ്റ് ചെയ്തല്ലോ, നമ്മൾ ഇല്ല ഇല്ല വേണം വേണം ഇത്രയും കൂടി ലൈക്ക് നല്ല ഇമ്പ്രൂവ്, ആ ഇമ്പ്രൂവ്മെന്റ് ചെയ്തുകൊണ്ടേ ഇരിക്കും. அதுக்கப்புறமா தான் അടുത്ത ഷോട്ടിൽ പോകും.
ആ.
സോ അപ്പോഴേ നമുക്ക് തോന്നും അത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് അവർക്കും, പ്ലസ് ഞങ്ങൾക്കും ഇമ്പോർട്ടൻ്റ് ആണ് ഓബിയസ്ലി.
ഇപ്പൊ ഈ സീരിയലിലൊക്കെ അഭിനയിക്കുന്ന സമയത്തെ ക്യാരക്ടേഴ്സിനോട് ഒരു പൊടിക്കൊക്കെ കൂട്ടി ചെയ്യേണ്ട വരുമല്ലോ ചിലപ്പോ.
ആ അത് ഡ്രാമ, ഓവർ ഡ്രാമ
ആ ആ ഡ്രാമ, ഈ ക്ലോസപ്പ് ഷോട്ടൊക്കെ വരുമ്പോ കണ്ണ് അങ്ങനെയൊക്കെ ആ സാധനം ഉണ്ട്. ഇതന്നെ ഇതേ അല്ലല്ലോ ഒരിക്കലും സിനിമ ഡിമാൻഡ് ചെയ്യുന്നത്.
അല്ല അല്ല, ഇത് ലൈവ്ലി ആയിട്ടാണ്.
അത് ട്രാൻസിഷൻ എളുപ്പത്തിൽ നടക്കുവോ?
ആ നടക്കും നടക്കും.
ആ
ആ അത് ഓക്കെയാണ്. Because സിനിമ ഇപ്പൊ ഞാൻ കണ്ടതിലും അതാണ്. സീരിയൽ ഇപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ ഓവർ ഡ്രാമ, എല്ലാത്തിനും ഓവർ എക്സ്പ്രഷൻ ഇടണം.
ആ
പക്ഷെ ഇതെങ്കിൽ ഇപ്പൊ നമ്മൾ സംസാരിച്ചോണ്ടിരിക്കും, ഇതാ അവിടെ സിനിമയിലും ഉണ്ടാവും.
ആ
ലൈക്ക് കാഷ്വൽ എങ്ങനെ ഉണ്ടാവും அதுதான் അവിടെയും കാണിക്കും.
ആ ആ അതെ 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 അതെ.
അപ്പൊ അതിന്റെ ഡിഫറൻസ് എനിക്ക് ഇതായിട്ട് തോന്നിയില്ല.
ഉം ഉം ഉം.
അങ്ങനെ കാഷ്വൽ
ഈ ഇപ്പൊ നമ്മൾ ബിഗ് ബോസിനകത്തൊക്കെ ഈ ശ്രീധു ഏതെങ്കിലും ഒരു മൂലയിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ നിൽക്കുമായിരിക്കും. അപ്പൊ നിങ്ങളുടെ സംസാരങ്ങളിൽ ശ്രീധുവിന്റെ മുഖത്ത് വരുന്ന ചില ഭാവമാറ്റങ്ങളൊക്കെ ഉണ്ടാവും, ചില എക്സ്പ്രഷൻസ്, ഇവർ പറയുന്ന കമന്റിനൊക്കെ ഇവരുടെ മുഖ സംസാരിക്കണ്ടാവില്ല ശ്രീതു, പക്ഷെ മുഖത്തെ വരുന്ന എക്സ്പ്രഷൻസ്, അങ്ങനെ ഓഡിയോ ഒരുപാട് റീലുകളൊക്കെ ഉണ്ട്. അപ്പൊ ഇതിനകത്ത് അങ്ങനെ ശ്രീതുവിന്റെ റിയാക്ഷൻസ് അങ്ങനത്തെ ഏരിയകളൊക്കെ ഉണ്ടോ മദ്രാസ് മലരില്?
ആ
നോർമൽ ഇല്ല ഉള്ളത് തന്നെ.
ഉള്ളതൊക്കെ തന്നെയാണ്.
ഉനക്കുള്ളതൊക്കെ തന്നെ വരുന്നട്ടാ.
അല്ല, നന്നായി. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പം നിങ്ങൾ ഇത് ഇറങ്ങുമ്പോൾ കാണുമായിരിക്കും.
ഉം ഉം ഉം.
മീൻ നമ്മൾ ആ ടൈമിൽ നമുക്ക് എന്ത് ബെസ്റ്റ് കൊടുക്കാൻ നോക്കിയാൽ നമ്മൾ ചെയ്തിട്ടുണ്ട് ആ ടൈമിൽ.
ഉം ഉം ഉം.
ഇപ്പം മേ ബി ഇത് അന്നേരം നമുക്ക് ബെസ്റ്റാന്ന് തോന്നി, നമ്മളത് മാക്സിമം എഫേർട്ട് ഇട്ട് കളിക്കുന്നിടത്ത് കളിച്ച് ചിരിച്ച് സീരിയസ് ആണ് സീരിയസ് ആയി കളിച്ച് ചിരിച്ച് നമ്മളെല്ലാം എൻജോയ് ചെയ്താണ് ചെയ്തത്.
ഉം.
അപ്പം അത് ബാക്കി
ബട്ട് കുറെ ഇടത്തിൽ നമ്മളെ മാതിരി ഉണ്ടായിരുന്നത്.
അത് നമുക്കങ്ങനെ നമ്മുടെ ക്യാരക്ടേഴ്സ് നെയിമും അത് തന്നെയാണ്.
ശ്രീതു അർജുനായിട്ട് தான்
ഉം ഉം ഉം.
എൻജോയ് ചെയ്തു അതിന് ലാസ്റ്റ്. കാരണം നമ്മളത് നമുക്ക് ക്രൂവിനൊക്കെ ഇഷ്ടപ്പെട്ട് നമ്മൾ ഡയറക്ടറാണ് പറയേണ്ടത്.
ഉം ഉം.
ഡയറക്ടർ ഓക്കെ അല്ലെങ്കിൽ ഓക്കെ അല്ലെങ്കിൽ പുള്ളി അത് പറഞ്ഞ് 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 എടുപ്പിക്കുന്നുണ്ട്.
ഉം ഉം ഉം.
ഇനി അത് ബാക്കി പ്രേക്ഷകർക്ക് അതെങ്ങനെയാണ് നമ്മളെ കയ്യിലല്ലല്ലോ.
ഈ നമ്മള് ഇതിനകത്ത് കാണിക്കുന്ന ഒരു സ്ട്രഗ്ലിംഗ് ഫിലിം മേക്കറുടെ ഒക്കെ ഒരു ചെറിയ ഫേസ് ഉണ്ടല്ലോ. നമ്മള് ഒരു ടീസർ ഇറങ്ങിയപ്പോ അതിൽ കണ്ടായിരുന്നു, ഒരാള് ചെന്നൈയിലേക്ക് പോകുന്നതൊക്കെയായിട്ട് ബന്ധപ്പെട്ട ഒരു ചെറിയ ടീസറിൽ അത് ഒരു കഥാംശം പറയുന്നുണ്ടല്ലോ.
ആ ആ
അങ്ങനത്തെ ആളുകൾ കൂടി റിലേറ്റ് ചെയ്യാൻ പറ്റാവുന്നത് സിനിമയിനകത്തുണ്ടോ?
ആ ഇതില് കുറെ കാര്യങ്ങൾ റിലേറ്റ് ചെയ്യാൻ പറ്റും.
ആ.
കുറെ കാര്യങ്ങൾ അത് നമുക്ക് I mean കുറെ കാണാൻ മനസ്സിലാവും, റിലേറ്റ് ചെയ്യാൻ പറ്റും.
ഈ നമ്മളെ ചെറുപ്പത്തിലൊക്കെ ഭയങ്കര ആവേശത്തിലുണ്ടല്ലോ കുറെ റൊമാൻറ്റിക് പടങ്ങളില്ലേ, പിന്നത്തെ ഒരു സെറ്റ് ഓഫ് ആളുകളോ ജനറേഷൻ വരുമ്പോൾ അത് ക്രിഞ്ചാന്നൊക്കെ ആളുകൾ പറയും. അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ? അതായത് പണ്ട് നമ്മൾ ഒരുപാട് സെലിബ്രേറ്റ് ചെയ്ത കാര്യങ്ങൾ പ്രിന്റ് എന്താ ക്രിഞ്ചാന്ന് പറയണ ആളുകൾ അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ക്രിഞ്ച് അല്ലാന്ന് ഞാൻ ഫീൽ ചെയ്തിട്ടുണ്ട്.
അതെന്താ, അതേതൊക്കെയാ?
ക്രിഞ്ചാ I mean normal വിഷയം. ഇപ്പോ പടത്തിന് ആ അതന്നെ മൂവിയിൽ തന്നെ ഞാൻ പറയുന്നത്.
മൂവി
ഇപ്പൊ മൂവിയിൽ അത് ഇയാളാ പറയുന്നത് കൊറേ ഉണ്ട് അത്. പക്ഷേ
അല്ല, ഇപ്പൊ ഇത്
ആ, അലൈ പായുതേ ക്രിഞ്ച് ഒന്നുമല്ല.
അല്ലല്ല, I mean നിനക്കങ്ങനെ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് ഇപ്പൊ തോന്നുന്നത് എന്താണ്? അന്ന് നിന്നിട്ട് ഇപ്പോഴും അതുപോലെ അല്ലല്ല, അന്നും ഇന്നും ഒരേപോലെ നിൽക്കണം.
ക്രിഞ്ച് ആണോ?
ചിലതൊക്കെ അന്ന് കണ്ടിട്ട് ബെസ്റ്റ്, ഇപ്പൊ തോന്നും ക്രിഞ്ചായിട്ട് തോന്നും.
ഇല്ല ഇല്ല, എനിക്ക് അലൈ പായുതേ തോന്നിയില്ല.
അതിപ്പോഴും ബെസ്റ്റ് അല്ലേ അത്?
ആ അതെ,
ആ, അതാ ഞാൻ പറഞ്ഞത്.
അങ്ങനെ ഇപ്പൊ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല.
അലൈപായത്ത് എന്താ ഫേവറേറ്റ് ആകാൻ കാര്യം?
എനിക്കറിയില്ല, അത് ഇഷ്ടമാണ് അലൈ പായുതേ.
എല്ലാവർക്കും ഇഷ്ടമല്ലേ?
എല്ലാവർക്കും ഇഷ്ടമാണോ?
അല്ല, റീസൺ ഉണ്ടാവില്ല, അതറിയാൻ വേണ്ടി.
റീസൺ അങ്ങനെ ഉണ്ടാവും.
ആ
എല്ലാവർക്കും ഇഷ്ടമാണല്ലോ ലവ് നാ, എല്ലാവർക്കും ഇഷ്ടമാണല്ലോ.
ആ ഹാ ഹാ. ഏറ്റവും ഇഷ്ടപ്പെട്ട സീക്വൻസ് എന്താ അലൈപായത്തല്ലേ
അലൈ പായുതേ ആ ട്രെയിൻ സീൻ, ആ അത് വെക്കാം.
പ്രപ്പോസ് ചെയ്യുന്നത്? ആ
പിന്നെ കല്യാണമായിട്ട് ഒരു ഇതിൽ സ്റ്റേ ചെയ്യുന്നത്, അതെല്ലാം ക്യൂട്ട് ക്യൂട്ടായിട്ടുണ്ടാവും. ആ, അത് ക്രിഞ്ചായിട്ട് തോന്നിയില്ല, അത് ക്യൂട്ട്.
ആ ഹാ ഹാ. Okay okay. ഈ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലെ ആളുകൾ റീലുകളൊക്കെ ഇപ്പൊ ചെയ്യുന്ന സമയത്ത് അതിനെയും ആളുകൾ പറയുമല്ലോ ക്രിഞ്ചാണ്, അതാണ് ഇതാണെന്നൊക്കെ. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ? അത് ക്രിഞ്ച് മീറ്റർ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കാറുണ്ടോ?
എനിക്ക് ചിലത് കാണുമ്പോൾ ചിലപ്പോൾ അരോചകമായിട്ട് ചിലത് ഫീൽ ചെയ്യാറുണ്ട്. അത് ഓപ്പണായി പറയാം.
ആ
ചിലത് കാണുമ്പോൾ നമുക്ക് മേ ബി ചിലപ്പം ചില കാലഘട്ടങ്ങൾ മാറുമ്പോഴത്തേന് ഇപ്പം ഞാൻ പണ്ട് ലോ വേസ്റ്റ് ഇടുമായിരുന്നു.
ആ ആ.
ഇപ്പം എനിക്ക് ലോ വേസ്റ്റ് ഇടുമ്പോഴത്തേക്ക് ക്രിഞ്ചായിട്ട് തോന്നുന്നുണ്ട്. കാരണം ആ ടൈമിൽ നമ്മൾ എൻജോയ് ചെയ്ത് ഞാൻ ലോ വേസ്റ്റ് പാൻറ്റൊക്കെ മേടിച്ചിട്ട് കാലഘട്ടങ്ങൾ മാറുമ്പോഴത്തേനും നമ്മുടെ പേഴ്സ്പെക്റ്റീവും നമ്മൾ കാണുന്ന കാഴ്ചപ്പാടുകൾ മാറി വരുന്നുണ്ട്. ചിലവർ അതിൽ തന്നെ നിൽക്കുന്നുണ്ട്.
ഈ ശ്രീതു ചില റീലൊക്കെ ഇടുന്ന സമയത്ത് ചില സ്റ്റിക്കറുകളൊക്കെ ഇടുന്നത് കണ്ടിട്ടുണ്ട്, കമന്റായിട്ട്.
ആ ഞാൻ ജിഫ് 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 ജിഫ്
കമന്റായിട്ട് റീല് ജിഫ് അത് എവിടുന്ന് ഒപ്പിക്കുന്നു? ആ കളക്ഷൻ എവിടെ നിന്ന് കിട്ടുന്നു?
അല്ല, അത് ടൈപ്പ് ചെയ്താൽ കിട്ടും അതില്. അത് നമുക്കിപ്പോ ചിലവരിപ്പം മെസ്സേജ് നമ്മൾ കോമെന്റ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഇമോഷൻ അറിയാൻ പറ്റില്ല.
ആ ആ
ഇപ്പം ചിലപ്പം സൂപ്പർ എന്ന് പറയുന്നത് സീരിയസ് സൂപ്പർ, നമ്മൾ ജിഫ് ഇടുമ്പോഴത്തേനും നമ്മുടെ ഇമോഷനായിട്ട് കാണിക്കാൻ പറ്റുള്ളൂ.
ആ ആ. ഈ ജാസ്മിൻ ഗബ്രിയുടെ കുറെ അവര് മറ്റേ കേജിൽ കിടന്ന റീലൊക്കെ ചില, I mean ജിഫൊക്കെ ചില റീലിൻ്റെ അടിയിലൊക്കെ പോയി കമന്റ് ഇട്ടത് ആളുകളത് വേറെ സെപ്പറേറ്റ് റീലുകളായിട്ട് ഇട്ട് ഓടിക്കുന്നുണ്ട്.
അതെയോ?
അതിനെ പറ്റി അറിയോ?
ഇല്ല.
നിങ്ങളറിയാതെ തന്നെ വേറൊരു യൂണിവേഴ്സ് നടക്കുന്നുണ്ട് അവിടെ.
അത് പലതും നടക്കുന്നു.
ബിഗ് ബോസ് ഒരേ സമയം ബിഗ് ബോസിൽ വന്ന ആളുകളുടെ ലൈഫ് രണ്ട് രീതിയിലാണ് കണ്ടിട്ടുള്ളത്. ഒന്നിപ്പോ നമ്മൾ ഇപ്പൊ സാഗർ ജുനൈസിനൊക്കെ സംഭവിച്ച പോലെ വല്ലാത്തൊരു അപ്ലിഫ്റ്റ്മെന്റ് അവരുടെ ലൈഫിൽ നടക്കാറുണ്ട്. ചില ആളുകൾ പിന്നെ കാണാറില്ല, അവർ ഫെയ്ഡായ പോലെ നമുക്ക് തോന്നാറുണ്ട്. ഇപ്പൊ തോന്നലുകളായിരിക്കാം കേട്ടോ. നിങ്ങൾക്ക് ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ആ ഒരു അറ്റൻഷൻ അല്ലെങ്കിൽ ആ ആളുകളുടെ ഒരു നിങ്ങൾക്കുള്ള ഒരു എക്സ്ക്ലൂസിവിറ്റി ഉണ്ടല്ലോ, അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് കോൺഷ്യസ് ആയിട്ട് എഫേർട്ട് എടുക്കേണ്ടി വരാറുണ്ടോ?
അതിന് വേണ്ടി അങ്ങനെയല്ല. നമുക്കിപ്പോ നിങ്ങൾ പറയുന്ന പോലെ ഫേഡ് ആവുന്ന ആ ഒരു സംഭവം വന്നിട്ട് ബിഗ് ബോസ് കഴിഞ്ഞ ശേഷം ഓരോ വർക്ക് വരും. അത് ചിലവർ വന്നിട്ട് ഫേഡ് ആവാണ്ടിരിക്കാൻ വേണ്ടി ആ വർക്ക് ഫുൾ കമ്മിറ്റ് ആയിക്കൊണ്ടേയിരിക്കും. എന്ത് വർക്ക് കിട്ടിയാലും അങ്ങനെ കമ്മിറ്റ് ആകും. അത് മേ ബി ചിലത് അങ്ങനെ പോവാം.
Okay okay
ചിലർ വന്നിട്ട് ബെസ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യും.
okay okay okay.
So ചിലപ്പോൾ അത് ഡിലേ ആവാം, ബട്ട് ഫോർ ഷുവർ വരും അത് എപ്പടി ഇരുന്നാലും.
ആ ഹാ. ഈ
പിന്നെ അത് വയസ്സായിട്ട് യൂസ് ചെയ്യണം. ചിലവർ യൂസ് ചെയ്യാണ്ടിരിക്കും, മേ ബി അതുകൊണ്ട് ഫേഡ് ആയിരിക്കാം. അല്ലാണ്ട് യൂസ് ചെയ്താൽ എനിക്കറിഞ്ഞിട്ട് വരും. അത് ബിഗ് ബോസ് പോയില്ലെങ്കിലും വരും, പോയതാണെന്നല്ല,
Bigg Boss തന്നൊരു സെർച്ച് വാല്യൂ അത് പിന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടണ പോലെ തോന്നിയിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ബിഗ് ബോസിൽ പോയത് എനിക്ക് എൻ്റെ ഞാൻ എക്സിസ്റ്റ് ചെയ്യുന്ന അറിയിക്കാൻ വേണ്ടി, എനിക്ക് അവിടുന്ന് ഓപ്പർച്യൂണിറ്റി കിട്ടാൻ വേണ്ടി.
ആ,
അല്ല, എനിക്ക് അതിനു മുമ്പ് എനിക്ക് വർക്ക് സ്കൂളിലുണ്ടായിരുന്നു, എനിക്ക് കൊമേഴ്ഷ്യൽ ഷൂസ് ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്, അതിന് മുമ്പൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അത് കഴിഞ്ഞ് എൻ്റെ കരിയറിനെ സ്വിച്ച് ചെയ്തു. എനിക്കിനി അതല്ല, എനിക്ക് അടുത്ത ലെവലപ്പ് ചെയ്യാൻ വേണ്ടി നോക്കുക. അല്ലാതെ ഇപ്പം നമ്മൾ Bigg Boss life long big ബോസിൻ്റെ ടൈറ്റിൽ വെച്ച് നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അതിൽ നിന്ന് കിട്ടുന്ന പോസിറ്റീവ് എടുത്തിട്ട് നമ്മളത് വർക്ക് ചെയ്യുക. കാരണം കുറേ സ്ട്രഗിൾ ചെയ്ത് എല്ലാവരും കുറേ സ്ട്രഗിൾ ചെയ്യുന്ന പ്ലാറ്റ്ഫോമാണ്. നമ്മളെങ്ങനത് ആ കിട്ടുന്ന ഫെയിമിൽ ആ കിട്ടുന്ന ഒരു നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ നമ്മളെങ്ങനെ എവിടെ യൂസ് ചെയ്യുന്നു അത് ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
മദ്രാസ് മലർ ഏതൊക്കെ യൂട്യൂബ് ചാനലുകളിലാണ് റിലീസാവുന്നത്?
അത് നമ്മുടെ ഇതിൽ അജിത്തേട്ടൻ്റെ തന്നെ ഓൺ എ ലവ് എന്നുള്ള അതിൽ തന്നെ ആയിരിക്കും.
Okay okay.
പുള്ളിക്കാരൻ പണ്ട് നമ്മുടെ ആ ഓർമ്മയുണ്ടല്ലോ സിദ്ധാർത്ഥ്,
ആ, ഓക്കെ ഓക്കെ. ആ ഹാ ഹാ, അതെ അതെ അതെ, സിദ്ധാർത്ഥും അതിഥിയും.
പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ആ പാട്ടൊക്കെ അതിഥിയും കൂടെ
അതിഥിയും. ആ ഹാ ഹാ, അതെ, ആ പ്ലാറ്റ്ഫോമിൽ തന്നെ.
അത് തന്നെ അവരുടെ തന്നെ സോങ്ങാണ്.
Okay okay okay. ഈ മറ്റേ മമ്മൂട്ടി കമ്പനിയുടെ സോഷ്യൽ മീഡിയ പേജസിലും വരും.
പോസ്റ്റർ
ആ,
ആ,
releasing.
Poster release.
Post release. Okay. അപ്പൊ എല്ലാവരും ഇങ്ങനത്തെ ഷോർട്ട് മൂവികളൊക്കെ ഒരു റെസ്യൂമേ ഒക്കെ ആയിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഇന്നലെ അനൂപ് കൃഷ്ണൻ എന്നുള്ള ബിഗ് ബോസിലെ പണ്ടത്തെ കണ്ടസ്റ്റന്റ് അദ്ദേഹത്തോട് അദ്ദേഹവും ഇപ്പൊ അതുപോലെ ഒന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു ഷോർട്ട് മൂവി തന്നെ.
അറിയാം.
അപ്പൊ എല്ലാവരും ഇതിനെ മൂവി ആ
ഓഫ് കോഴ്സ് നമ്മളിപ്പോൾ നമ്മുടെ ഈ റീസെന്റ് ആയിട്ട് മറ്റേ ബേസിലായിട്ട് ഒരു മൂവി ഇറങ്ങില്ല, ഞാൻ തുമ്പ.
അതെ അതെ അതെ, അത് തുമ്പ മറ്റേ പ്രാവിൻകൂട് ഷാപ്പ്.
അത് ഇത് എല്ലാവരുടെയും പ്രാവിൻകൂട് ഷോപ്പ്. അപ്പൊ നമ്മളെ എല്ലാത്തിലും നമ്മൾക്ക് ഇപ്പൊ ഈസിയാണ്. നമുക്ക് കഴിവുണ്ടെങ്കിൽ നമ്മളിപ്പോ ഒരു യൂട്യൂബിൽ ഏതെങ്കിലും ചാനൽ ഇട്ടാൽ അത് ആരെല്ലാം കാണും.
ആ, യെസ് യെസ്.
ആ ഒരു പ്ലോട്ട് അല്ലെങ്കിൽ സ്റ്റഫ് നല്ലതാണെങ്കിൽ ഓഫ് കോഴ്സ് അത് വളരും. ഇപ്പൊ ഈസിയാണ്. ഇപ്പൊ നമ്മുടെ ഈ ഒരു മദ്രാസ് മലരും ഇവരുടെ ഉദ്ദേശം മെയിൻ സ്ട്രീമിലേക്ക് കയറാൻ വേണ്ടി നമ്മളൊരു ഫസ്റ്റ് ടാബ്ലറ്റ് അതാണ് തന്നെ, അതാണ് ഓഫ് കോഴ്സ് ടാലന്റ് showcase.
വ്യൂവർഷിപ്പ് അല്ല, ടാലന്റ് ഷോക്കേസ് ചെയ്യണം.
Of course നമ്മളിപ്പോ ടാലന്റ് ഇപ്പം അത് നല്ലൊരു ഇതാണെങ്കിൽ വ്യൂ കയറും, ഉറപ്പായിട്ടും കയറും.
Yes yes.
അത് അതിനെപ്പറ്റി കോമന്റ്സ് ഇപ്പം നമ്മുടെ ആ ഒരു ഫാൻ ബേസ് അല്ലാതെ ആ വർക്കിനെ പറ്റി സംസാരിക്കുന്നത് കേൾക്കാനാണ് ഞാൻ
ഈ ഫാൻ ബേസിനെ പറ്റിയൊക്കെ അവെയർ ആണോ?
നോക്കിയിരിക്കുന്നത്.
നിങ്ങളുടെ പേരിൽ വരുന്ന ഹാഷ് ടാഗ് ഒക്കെ സർജുൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള
Sreejun, Sreejun, Sreejun.
Sreejun.
Sree, അതന്നെ ശ്രീജുൻ, ആ സോറി സോറി, അതിനെ പറ്റിയൊക്കെ അവെയർ ആണോ ആളുകൾ? അവരുടെ അഡോർ ചെയ്യുന്നു നിങ്ങളുടെ ബോണ്ടിങ്ങിനെ എന്നൊക്കെ പറ്റിയിട്ടൊക്കെ?
ആ, അതെ അതെ.
ഡെഫിനറ്റ്ലി ആ ഒരു ഫാൻ ബേസും അല്ലെങ്കിൽ ആളുകൾക്ക് നിങ്ങൾ കാണാനുള്ള കൗതുകമൊക്കെ ഇതിൽ റിഫ്ലക്റ്റ് ആവട്ടെ. ഇനിയും ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരട്ടെ. നേരത്തെ ഒരുപാട് ഒരുപാട് നന്ദി, നമസ്കാരം.
Thank you.
Thank you, thank you.
Thank you.